Athayathu Uthama.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എന്താണെന്നറിയില്ല, ഈ അടുത്തായി പകർച്ചവ്യാധികളെ എത്ര കണ്ടുപേക്ഷിച്ചാലും അവ നമ്മളെയും കൊണ്ടേ പോകുമെന്ന മട്ടാണ്. പകർച്ചവ്യാധിയുടെ പുതിയ വകഭേദം സംസ്ഥാനങ്ങൾ താണ്ടി ഇങ്ങ് കേരളത്തിലും എത്തിയിരിക്കുന്ന മനോഹര സുദിനമാണ് ഇന്ന് ആഗതമായിരിക്കുന്നത്. അതായത് ഉത്തമ, പറഞ്ഞു വരുന്നത് ഹിജാബിന്റെ കാര്യം തന്നെ. കർണാടകയിലെ ഉടുപ്പിയിൽ കണ്ടെത്തിയ പകർച്ചവ്യാധിയുടെ പുതിയ വകഭേദത്തെ മാധ്യമ ജഡ്ജിമാർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഉടുപ്പിയിലും ശിവമോഗയിലും ചിക്കമംഗ്ലൂരിലുമൊക്കെ ഹിജാബ് ധരിച്ചെത്തുന്ന കുട്ടികളോട് ചില പ്രത്യേക സ്കൂൾ ഗേറ്റുകൾ കടക്കുപുറത്ത് എന്ന് പറയുന്നതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എന്തായാലും കുട്ടികൾ ഈ നിലപാടിനെതിരെ പ്രതിഷേധിച്ചു തുടങ്ങിയിട്ടുണ്ട്. പകർച്ചവ്യാധികൾക്ക് മാത്രമല്ല പ്രതിഷേധങ്ങൾക്കും വകഭേദങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ മറ്റൊരു വിഭാഗം കാവിഷോളും തലപ്പാവും അണിഞ്ഞ് ഇത്തരം പ്രതിഷേധങ്ങൾക്കുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം പ്രതിഷേധത്തോടെ പ്രതിഷേധം. അങ്ങനെ പ്രതിഷേധങ്ങൾ ശക്തമായതോടെ സ്കൂൾ അധികൃതർ ക്ഷമയുടെ നെല്ലിപ്പലകകൾ ഒന്ന് രണ്ടെണ്ണം ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് കാണണം. അങ്ങ് ഉഗാണ്ടയിൽ എന്തെങ്കിലും പ്രശ്നം നടന്നാൽ മലയാളികൾ വെറുതെ ഇരിക്കുമോ? ഇരുപക്ഷ അനുകൂലികളും കേരളത്തിലും അടി തുടങ്ങിയിരിക്കുന്നു. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന സ്വന്തം രചനയിൽ കാരണഭൂതം ഹിജാബ് വിഷയം രേഖപ്പെടുത്തിയില്ല എന്നത് കൗതുകമുണർത്തി. ഇതേ സമയം മതവസ്ത്രം പിണറായി നിരോധിച്ചാൽ ആഹാ, ബോംബെ നിരോധിച്ചാൽ ഓഹോ എന്ന് പറഞ്ഞ് സുരേന്ദ്രേട്ടൻ അബദ്ധത്തിൽ ഒരു ഗോളടിച്ചു.
പിണറായി വിജയൻ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്ക് തട്ടം വേണ്ടാന്ന് തീരുമാനിച്ചപ്പോ നിങ്ങൾ ആരും ഈ ചോദ്യം ചോദിച്ചില്ലല്ലോ. അപ്പൊ പിണറായി വിജയൻ ചെയ്താൽ അത് മതേതരവും ബൊമ്മ ചെയ്താൽ അത് വർഗീയവുമാകുന്നത് എങ്ങനെയാണ്?
ആ പ്രതിഷേധങ്ങൾ വെറും ഒരു തുടക്കമായിരുന്നു എന്നറിഞ്ഞത് പിന്നീട് മാധ്യമ ജഡ്ജിമാർ കൂന്താപ്പൂർ കേസിൽ വിധി പറഞ്ഞ ദിവസമായിരുന്നു. പതിവ് പോലെ കുന്താപ്പൂർ പി യു കോളേജിലേക്ക് കടന്നു വന്ന ഒരു പറ്റം പെൺകുട്ടികളെ പതിവില്ലാതെ എതിരേൽക്കാൻ നിന്നിരുന്നത് മറ്റാരുമായിരുന്നില്ല, കുന്താപ്പൂർ പി യുവിന്റെ സ്വന്തം പ്രിൻസിപ്പൽ രാമകൃഷ്ണ സാറായിരുന്നു. കോളേജിന്റെ പ്രധാന കവാടം അടച്ചുകൊണ്ടുള്ള പ്രിൻസിപ്പലിന്റെ മാസ് എൻട്രി കണ്ട് കുട്ടികളും ഞെട്ടിക്കാണണം. സെക്യൂരിറ്റി ചേട്ടൻ ലീവായത് കാരണം വിനയകുലീനനായ പ്രിൻസിപ്പൽ ആ പണി ഏറ്റെടുത്തതാണോ എന്ന ചോദ്യത്തിന് വേഗത്തിൽ ഉത്തരവും കിട്ടി. കോളേജിൽ ഹിജാബ് നിരോധിച്ചതിനെ തുടർന്ന് ഹിജാബ് ധരിച്ചവർക്കുള്ള പ്രവേശനം ചെറുതായി ഒന്ന് നിരോധിക്കേണ്ടി വന്നു എന്നായിരുന്നു സാറിന്റെ മറുപടി. ഹിജാബ് ഞങ്ങളുടെ ജന്മാവകാശമാണെന്നും ഞങ്ങളെ പഠിക്കാൻ അനുവദിക്കൂ എന്നും പറഞ്ഞാൽ പ്രിൻസിപ്പൽ കേൾക്കുമോ? കുട്ടികളെ നൈസായി അങ്ങ് ഒഴിവാക്കി വിടുകയും ചെയ്തു.
ചില പ്രത്യേക വാർത്തകൾക്ക് മാത്രം പ്രവേശനം ലഭിക്കുന്ന അന്ത്യ ചർച്ചകളിൽ പോലും ഹിജാബ് വാർത്ത നിറഞ്ഞാടി. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നായി മതമൗലികവാദികൾ ഹിജാബ് പ്രകടനങ്ങൾ അഴിച്ചുവിട്ടപ്പോഴാണ് ഒരു കാര്യം പിടികിട്ടിയത്. സൂചി കുത്താൻ ഇടം കിട്ടിയ ഗ്യാപ്പിൽ ഫ്ളാറ്റ് പണിയാനുള്ള സൈക്കോളജിക്കൽ മൂവാണ് നടക്കുന്നതെന്ന നഗ്നമായ സത്യം. ഹിജാബ് സമരങ്ങളുമായി രംഗത്ത് വരുന്നവരുടെ ബാനറിലും പ്ലക്കാർഡുകളിലും മാത്രമേ ഹിജാബ് ധരിച്ചു കണ്ടുള്ളൂ. പക്ഷെ സമരസേനാനികൾ എല്ലാവരും തന്നെ ചേഞ്ചിനായി ധരിച്ചത് നിഖാബും പർദ്ദയുമാണ്. സമരങ്ങൾ കണ്ടാൽ പർദ്ദ നിരോധനമാണ് നടക്കുന്നതെന്ന് പോലും ചിന്തിച്ചു പോകും. ഈ വിഷയത്തിൽ ഏഷ്യാനെറ്റിന്റെ സ്വന്തം വിനുചേട്ടന് ഇമോഷണൽ ഡാമേജ് ഉണ്ടാക്കി വിട്ട ശ്രീജിത്ത് പണിക്കരുടെ മറുപടി ചെറുതായി ഒന്ന് ശ്രമിക്കാം.
അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളെ പഴിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. കാരണം ഇപ്പുറത്ത് ഈ വിദ്യാർത്ഥികളെന്ന പേരിൽ കാവി തലപ്പാവുമായി സമരം ചെയ്യുന്ന ആളുകൾ പലരും വിദ്യാർത്ഥികൾ പോലുമല്ല.
അവർ പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളാണ് അല്ലെങ്കിൽ പണ്ട് പഠിച്ചിരുന്ന ആൾക്കാരാണ് എന്ന് നമുക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ്? ഇവരുടെ മുഖം കണ്ടതുകൊണ്ടാണ്. നേരെ മറിച്ച് ദാ ഈ ചിത്രം കണ്ടു കഴിഞ്ഞാൽ എന്താ നമുക്ക് മനസ്സിലാകുന്നത്? അത് അവിടെ പഠിച്ച വിദ്യാർത്ഥിയാണോ, പൂർവ്വ വിദ്യാർത്ഥിയാണോ, വിദ്യാർത്ഥിയുടെ ആരെങ്കിലുമാണോ, പുരുഷനാണോ സ്ത്രീയാണോ എന്ന് അറിയാൻ കഴിയില്ല.
തല മാത്രം മറയ്ക്കുന്ന ഹിജാബ് എന്ന മതവസ്ത്രം ധരിക്കുന്നതിനെ അങ്ങനെയൊന്നും എതിർക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല എങ്കിലും കിട്ടിയ ഗ്യാപ്പിൽ ആണെന്നോ പെണ്ണെന്നോ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വസ്ത്രവിധാനങ്ങൾ പരസ്യം ചെയ്ത് തിരികെ കയറ്റാൻ നടത്തിയ വിഫലമായ ശ്രമം അഭിനന്ദാർഹം തന്നെയായിരിക്കുന്നു. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും വീണു കിട്ടിയാൽ പുതിയ വ്യാഖ്യാനം നൽകാമല്ലോ എന്ന് കരുതി നടക്കുന്ന പ്രമുഖ മാധ്യമങ്ങൾക്ക് ഈ വിഷയത്തിൽ വീണ് കിട്ടിയ ഇരകളിലൊന്ന് ശ്രീമാൻ ഗവർണർ തന്നെയായിരുന്നു. മാധ്യമ ചോദ്യങ്ങൾക്ക് തല വെച്ചു കൊടുത്ത ബഹുമാനപ്പെട്ട ഗവർണർക്ക് മതവാദികൾ കമന്റ് ബോക്സുകളിൽ നൽകിയത് വമ്പിച്ച സ്വീകരണം തന്നെയായിരുന്നു. എന്തുകൊണ്ടും മതേതരത്വത്തിന് ഓസ്കാർ കിട്ടാൻ തന്നെ അർഹതയുള്ള പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഈ വിഷയത്തിൽ സംസാരിച്ച മുഖ്യന്റെ വാക്കുകളിൽ മതേതരത്വം നന്നേ തുളുമ്പി നിന്നിരുന്നു. ചില പ്രത്യേക മതകാര്യങ്ങളിൽ മാത്രം മതേതരത്വം കവിഞ്ഞൊഴുകുന്ന ചിലർക്ക് മുഖ്യന്റെ വാക്കുകൾ ഒരു പാഠം തന്നെയായിരിക്കുമെന്നത് തീർച്ച.
ഏറ്റവും വലിയ മതനിരപേക്ഷതയുടെ വിളനിലമായിട്ടല്ലേ നമ്മുടെ വിദ്യാലയങ്ങൾ മാറേണ്ടത്? അതിനെയല്ലേ ഇപ്പോൾ അങ്ങേയറ്റത്തെ വർഗീയതയുടെ വിഷം ചീറ്റുന്ന മാനസികാവസ്ഥയുള്ള കുട്ടികളാക്കി മാറ്റാൻ ശ്രമം നടത്തിയിട്ടുള്ളത്. കൂടുതൽ ജാഗ്രതയോടെ മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള ശ്രമം തുടരേണ്ടതുണ്ട് എന്നത് ഇതെല്ലാം നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹിജാബ് ധരിച്ച കോളേജ് ഗേറ്റിന് മുന്നിലെത്തി തിരിച്ചു പോകുന്നത് ശീലമാക്കിയവരുടെ എണ്ണത്തിലും കാര്യമായ വർധനവുണ്ടായി. മറുവശത്ത് അവർക്ക് വേണ്ട ട്രോളുകളുമായി രൂപം കൊണ്ട വിദ്യാർത്ഥി സെക്യൂരിറ്റിമാർക്ക് ഇടയ്ക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. പതിവ് പോലെ ട്രോൾ അടിക്കാൻ ഗേറ്റിന് മുൻപിൽ എത്തിയ സേട്ടന്മാരോട് ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിനി നിന്റെയൊക്കെ കോളേജ് എന്ന് ചോദിച്ചതോടെ പഠിച്ചു വെച്ച ട്രോളുകളെല്ലാം തിരിച്ചടിച്ചതുപോലെയായി പാവങ്ങൾ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
യൂണിഫോമിന്റെ കളറിലുള്ള തട്ടമിടാൻ താല്പര്യമില്ലാത്ത കുട്ടികളെ ഉപദേശിച്ചെന്ന മാരക കുറ്റത്തിന് സ്കൂളിലെ സിസ്റ്റർക്ക് കിട്ടിയത് നിസ്സാര ശിക്ഷയൊന്നുമായിരുന്നില്ല.
പറഞ്ഞല്ലോ ഞാൻ ചെയ്ത് തെറ്റാന്ന് പറഞ്ഞല്ലോ, ഇല്ലാന്ന് പറഞ്ഞല്ലോ.
ഇനി ആവർത്തിക്കോ?
ഉപദേശം ഞങ്ങൾക്ക് അലർജി ആയതുകൊണ്ട് മാപ്പ് പറഞ്ഞില്ല എങ്കിൽ സ്കൂൾ തല്ലിപ്പൊളിക്കുമെന്ന എൽ പി സ്കൂൾ ഭീഷണിക്ക് മുൻപിൽ സിസ്റ്റർക്ക് വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, മാപ്പ് പറയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ ഒരാശ്വാസം.
Athayathu Uthama. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇന്ത്യയിൽ ഹിജാബ് യുദ്ധമാണെങ്കിൽ യഥാർത്ഥ യുദ്ധം നടക്കുന്നത് അങ്ങ് യുക്രൈനിലാണല്ലോ. ചില സാങ്കേതിക തകരാറുകൾ കാരണം സേവ് വിളിക്കാനും ഹാഷ്ടാഗ് അടിക്കാനും ആളെ കിട്ടാതെ പോയ വിഭാഗമാണല്ലോ ഈ യുക്രൈൻ ജനത എന്ന് പറയുന്നത്. കൊറോണ കാരണമാകും കേരളത്തിൽ ചില പ്രത്യേക യുദ്ധകാലത്ത് മാത്രം കണ്ടുവരുന്ന വിലാപ പ്രകടനങ്ങളും ഇത്തവണ അന്യം നിന്ന് പോയി. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം റഷ്യയുടെ മാപ്പിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് കരുതിയ യുക്രൈൻ രക്ഷപ്പെട്ടതല്ല, പകരം ശരിക്കും പെട്ടുപോയതാണ് എന്ന് മനസ്സിലായത് പിന്നീടാണ്.
നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
അലതല്ലുന്ന സ്നേഹം കാരണം യുക്രൈനെ വിട്ടുകളയാൻ റഷ്യയ്ക്കും മനസ്സ് വരണ്ടേ? ഇതേ സമയം സോവിയറ്റ് യൂണിയനോടും സോഷ്യലിസത്തിനോടും അടക്കാനാകാത്ത സ്നേഹവുമായി നാറ്റോയും കൊണ്ടുവന്ന അമേരിക്ക പൊട്ടാനിരുന്ന റഷ്യയുടെ കുരുക്കൾക്ക് ആക്കം കൂട്ടി. അതായത് ഉത്തമ, ഏതെങ്കിലും ഒരു രാജ്യം നാറ്റോയിൽ അംഗമായി കഴിഞ്ഞതിന് ശേഷം പുറത്തുനിന്ന് ആരെങ്കിലും തലോടാൻ വന്നാൽ നാറ്റോക്കാരുടെ എല്ലാം കയ്യിലിരിക്കുന്നത് തലോടൽ ടീംസ് ഇരുകൈയും നീട്ടി സ്വീകരിക്കേണ്ടി വരും. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന പല രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും നാറ്റോയിലും ചേർന്നപ്പോൾ റഷ്യ ദുഃഖം കടിച്ചു പിടിക്കുകയായിരുന്നുവെങ്കിൽ യുക്രൈൻ എന്ന കുഞ്ഞു രാജ്യം നാറ്റോയുടെ ഭാഗമാകുന്നു എന്ന് കേൾക്കുന്നത് പോലും റഷ്യക്ക് അൺസഹിക്കബിൾ ആയിരുന്നു. യുക്രൈന്റെ ഭാഗമായ ക്രിമിയയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി റഷ്യ ഇടയ്ക്കൊന്ന് മാസ് കാട്ടിയത് യുക്രൈനെ മാനസികമായി തളർത്താനാണോ എന്നറിയില്ല. അങ്ങനെ യുക്രൈൻ റഷ്യ ബോർഡറിൽ റഷ്യയോട് കൂറ് കാണിക്കുന്ന യുക്രൈൻകാരെ മുൻനിർത്തി റഷ്യ ഒരു എന്റർടൈൻമെന്റ് വാർ ആരംഭിക്കുകയാണ്. വാർത്ത അറിഞ്ഞ ഉടനെ ബൈഡൻ സാർ യുക്രൈന് പിന്തുണ അറിയിച്ചു. ഇതേ സമയം എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കുന്നു എന്ന അപമാനം സഹിക്കവയ്യാതെ കൊറോണയെ മാത്രം ഒറിജിനൽ ഇറക്കി ലോകത്തിലിട്ട് താങ്ങിയ ചൈന റഷ്യയ്ക്കുള്ള പിന്താങ്ങലും അറിയിച്ചു. പക്ഷേ രാജ്യങ്ങളുടെ പിന്താങ്ങലുകളിൽ ഏറ്റവും പെട്ടത് നമ്മുടെ സ്വന്തം ഇന്ത്യയാണ്. അമേരിക്കയും റഷ്യയുമായി നല്ലൊരു നയതന്ത്ര സൈനിക ബന്ധമുള്ള ഇന്ത്യ ഏതെങ്കിലും ഒരിടത്ത് നിന്നാൽ എന്നെ തേച്ചതാണല്ലോ എന്ന് മറു സൈഡിൽ നിന്നും ചോദ്യമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലല്ലോ.
അങ്ങനെ ആകെ മൊത്തം പെട്ട അവസ്ഥയിൽ സമാധാനത്തിന്റെ വെള്ളക്കൊടി ഉയർത്തുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നതിനിടയിൽ പറന്നു വരുന്ന മിസൈലുകളെ ഷവർമ കൊണ്ട് നേരിടാൻ നിന്ന യുവാവിനെ നോക്കി പലരും ചോദിച്ചു കാണണം, യുദ്ധഭൂമിയിലേതാ ഒരു പുതിയ ഭടൻ എന്ന്. യുദ്ധത്തിന്റെ ഇടയിലും ഹലാൽ തേടിപ്പോയ ഫുഡ് ബ്ലോഗർ ചേട്ടനെ യുദ്ധത്തിന് വരുത്തിയ അപമാനം ചെറുതല്ല.
തെറ്റില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷവർമ്മയാണ്. അറുപത് ഗ്രിവിനാണ് ഈ ഷവർമ്മ. അപ്പൊ ഈ വഴി വരുവാണെങ്കിൽ ഹലാൽ ഷോപ്സ് ഇത് മാത്രമേ ഉള്ളൂ ഈ ലൈനിൽ.
അല്ലെങ്കിൽ തന്നെ മലയാളി അസ്ഥാനത്ത് ഒരു ലൈവ് വിട്ടാൽ സംഭവം സീനാകുമെന്നും കേരളം നിന്ന് കത്തുമെന്നും അറിയാത്ത മലയാളി ഉണ്ടോ? അതല്ലേ ചേട്ടനും ചെയ്തുള്ളൂ.
ഷവർമ്മ കഴിക്കാൻ വേണ്ടി പുറത്ത് വന്നായിരുന്നേ. എന്നിട്ട് തിരിച്ചു വരുമ്പം പട്ടാൾക്കാർ പിടിച്ച് പിടിച്ചിട്ട് ഫുള്ള് ചീത്ത പറയല്. കാരണം ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവർ വിചാരിച്ച് അവർ വീഡിയോ എടുക്കുന്നതാന്ന്. ശരിക്കും ഞാൻ വീഡിയോ എടുത്ത് തന്നെയാ മോനെ, ഇനി ഞാൻ പുറത്തേക്കില്ല എന്നാണ് ഞാൻ വീഡിയോ ഇടും.
യുദ്ധം പൊലിപ്പിക്കാൻ മലയാളി ലൈവ് വിടുന്നതിന്റെ ഇടയിൽ ശബ്ദം കുറച്ച് സംസാരിക്കാൻ ഒരു യുക്രൈനി പറഞ്ഞാൽ ദാ ഇതുപോലെയായിരിക്കും മറുപടി.
അത് ആ ആ നിൽക്കുന്ന മനുഷ്യൻ ഞാൻ അവിടെ ഒച്ച സംസാരിച്ചുകൊണ്ട് മൂപ്പര് പറയാ മിണ്ടരുത്, സംസാരിക്കുന്നെങ്കിൽ പുറത്ത് പോയി സംസാരിക്കാം. ആ അതിന് അതിന് എന്നെ കൊണ്ട് കഴിയില്ല. ആ അല്ല, അതിന് മൂപ്പരെ നമ്മളെ പറയുന്ന പോലെ മൂപ്പരെ തന്തന്റെ വകയല്ലല്ലോ ഇത്.
യുദ്ധത്തിന്റെ അലർച്ചയിൽ ഇടയ്ക്കെവിടെയോ ഒരു നിഷ്കളങ്കമായ നിലവിളി ശബ്ദം.
ഹലോ, നിങ്ങൾ അറിഞ്ഞിനാ നമ്മളെ ആർക്കും വേണ്ട, അതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാലും എവിടെയല്ലോ ഒരു സങ്കടം.
നോക്കുമ്പോ ആരാ? നമ്മുടെ മോദിജി തന്നെ. യുക്രൈനിൽ നടക്കുന്ന യുദ്ധത്തിന്റെ ദുഃഖത്തിലാണോ മോദിജി മ്ലാനത എന്ന് ചോദിച്ചാൽ അല്ല. പിന്നെ എന്താണ് മോദിജി ഈ ആനന്ദാശ്രുവിന്റെ കാരണം? രക്ഷാപ്രവർത്തന പിന്നോടിയായി കുട്ടികളെല്ലാം വിമാനത്തിൽ കയറിയ ശേഷം നടന്ന മുദ്രാവാക്യം വിളിയിലാണ് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞത്. മുദ്രാവാക്യ നേതാവ് ഭാരത് മാതാ കീ വിളിക്കുന്നു, കുട്ടികൾ ജയ് വിളിക്കുന്നു. വീണ്ടും ഭാരത് മാതാ കീ വിളിക്കുന്നു, കുട്ടികൾ ജയ് വിളിക്കുന്നു. ശേഷം കൊള്ളാലോ കളിയെന്ന് തോന്നിയ മുദ്രാവാക്യ നേതാവ് എന്താണെന്നറിയത്തില്ല, പെട്ടെന്ന് എങ്ങും നിശബ്ദത. നിലാവ് പരന്നൊഴുകുന്നു. ഇത്രയും സഹായാശ്രുക്കൾ പൊഴിച്ച കേന്ദ്ര സർക്കാർ അല്ലേടേ, ഒന്ന് ജയ് വിളിക്കടേ. ഇനിയിപ്പോൾ ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്ന് കരുതി സമാധാനിക്കാം. നന്നായി ബാറ്റ് ചെയ്തു വന്നതിന്റെ ഇടയിൽ മുദ്രാവാക്യം വിളിച്ചു തന്നെ റൺഔട്ട് ആക്കിയ മഹാത്മാവിനെ മോദിജി ഒരു നിമിഷം സ്മരിച്ചു കാണണം.
Athayathu Uthama.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇതേ സമയം ഇങ്ങ് കേരളത്തിലുമുണ്ട് ഇതുപോലുള്ള കോമഡികൾ. അടുത്തിടെയായി നമ്മുടെ ഗവർണർ തൊടുന്നതെല്ലാം വെട്ടിയിട്ട ഭയത്തിന്റെ പോലെയാണോ എന്നൊരു സംശയം. എപ്പോഴാണ് ഏറിൽ പോവുക എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഗവർണർ എന്ന് കേട്ടാൽ മുമ്പൊക്കെ ഓർമ്മ വരുന്നത് സർവോപരി ശാന്തശീലനായ ഒരു പ്രതിഭാസം മാത്രമായിരുന്നുവെങ്കിൽ ഇന്നതിന് നന്നേ മാറ്റം വന്നിരിക്കുന്നു. ഹിജാബ് വിഷയത്തിൽ വാ തുറന്നതിന് കിട്ടിയ പൊങ്കാലകൾക്ക് ശേഷം പതിനെട്ടാം പടി കയറിയെന്ന മ്യാരക കുറ്റത്തിനാണ് വീണ്ടും ബഹിരാകാശ സന്ദർശനത്തിന് പോയിരിക്കുന്നത്. എല്ലാ മതങ്ങൾക്കും അവരുടേതായ വിശ്വാസങ്ങൾ ഉണ്ടാകില്ലേ ദാസ? അതുകൊണ്ടാകുമല്ലോ സുന്നി യുവജന സംഘം സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവിൽ എന്ന പ്രമുഖ പണ്ഡിതൻ ശബരിമലയിൽ പോയ ഗവർണർക്ക് അതുവഴി തന്നെ സ്പേസിലേക്ക് പോകാനുള്ള വഴിയും കാണിച്ചു കൊടുത്തത്. പേരിൽ പോലും മതേതരത്വ സൂചകമായി അമ്പലക്കടവെന്ന് ചേർത്ത് വെക്കുന്ന ഉസ്താദ് പറഞ്ഞതുപോലെ മറ്റു മതക്കാരുടെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നതും അവരുടെ വേഷപ്പകർച്ചകൾ സ്വീകരിക്കുന്നതും മതേതരരായ നമ്മൾക്ക് അംഗീകരിക്കാനാകുന്ന ഒന്നാണോ ഗവർണറെ? അങ്ങനെയുള്ളവർ ഇസ്ലാമിൽപ്പെട്ടവരല്ല എന്ന പച്ച വർഗീയത, ക്ഷമിക്കണം, പച്ച മതേതരത്വം കേരള ഭരണഘടന പ്രകാരം അംഗീകരിക്കപ്പെട്ട ഒന്നാണെന്ന് പ്രമുഖ മാധ്യമ ജഡ്ജിമാർ ആരും തന്നെ ഈ വിഷയം അറിഞ്ഞിരുന്നില്ല എന്നതിൽ നിന്ന് വ്യക്തം. അല്ലെങ്കിൽ തന്നെ ഈ അൾത്താരയിലിരുന്ന വിശ്വാസികളെ വിശ്വാസം പഠിപ്പിച്ചു എന്ന കുറ്റത്തിന് അന്തിച്ചർച്ചകളിൽ നിറഞ്ഞാടിയ ആന്റണി അച്ഛനെ പോലെ ഉസ്താദിന്റെ മതേതര വാക്കുകൾ നിറഞ്ഞാടണമെന്നുണ്ടോ? തൊട്ടടുത്ത് കിടക്കുന്ന നോർത്ത് ഇന്ത്യയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ മൈൻഡ് ചെയ്യാറേയില്ലാത്ത പ്രമുഖ മാധ്യമങ്ങൾ എവിടെയോ കിടക്കുന്ന കേരളത്തിൽ ചിലർ വർഗീയത അല്ല മതേതരത്വം പറഞ്ഞാൽ മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ അല്ലേ? സുന്നി യുവജന സെക്രട്ടറി എന്ന ഇത്രയും ഉയർന്ന ഒരു പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് ഗവർണറെ പോലെ ഒരു സാധാരണക്കാരനെ എന്തെങ്കിലും പറഞ്ഞാൽ കേരളത്തിൽ അതിന് ഇതിന് മാത്രം പ്രാധാന്യമുണ്ടോ എന്നുള്ളതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശബരിമലയിൽ കയറിയ വാവരുടെ പേരും റേഷൻ കാർഡിൽ നിന്ന് വെട്ടിയോ എന്ന സാധാരണക്കാരന്റെ ചോദ്യവും തള്ളിക്കളയാനാവില്ല.
Athayathu Uthama. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഡെഡ് ബോഡി ഉണ്ടോ സഖാവെ ഒരു രക്തസാക്ഷി എടുക്കാനെന്ന കോട്ടപ്പള്ളിയുടെ കാലത്തിന് മുമ്പേ സഞ്ചരിച്ച തത്വവും പേര് നടക്കുന്ന ഏതെങ്കിലും രക്തസാക്ഷി പാർട്ടിക്കാർ ട്വന്റി ട്വന്റിയെയും അങ്ങനെ കണക്കാക്കിയെങ്കിൽ തെറ്റ് പറയാൻ പറ്റില്ല. അതുകൊണ്ടാകുമല്ലോ ഫ്രീ ആയി ഒരു പാവത്തിന്റെ ജീവനെടുത്ത് അവർക്ക് വേണ്ട രക്തസാക്ഷി ഉണ്ടാക്കി കൊടുത്തത്. ഇത്തരത്തിൽ രക്തസാക്ഷി വിതരണക്കാരുടെ പുതിയ സംരംഭങ്ങൾ രൂപം കൊള്ളുന്നത് ചിലപ്പോൾ കേരളത്തിൽ അടുത്തിടെ ഉണ്ടായ ചില വിപ്ലവങ്ങൾക്കും ഭീഷണിയായേക്കാം. രാഷ്ട്രീയ സ്നേഹത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ഒരു സാധാരണക്കാരനെ ചെറുതായി ഒന്ന് തല്ലിക്കൊന്നു. അതിനാണ് ഈ പുകിലൊക്കെ. ഇത്രയും നിസ്സാരമായ കാര്യത്തിന് കരച്ചിലായി, പ്രതിഷേധമായി. ഒന്നുമില്ലെങ്കിലും കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ അനുയായികൾ ചെയ്ത കാര്യം ഇത്ര വലിയ വാർത്തയാക്കേണ്ടതുണ്ടോ? കാരണവർക്ക് അടുപ്പിലമാകാമെന്ന ബനാന ടോക്ക് അറിയാത്തത് കൊണ്ടാണോ ആവോ?
അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് പറഞ്ഞ് ഒഴിവാക്കുമെന്ന കാര്യങ്ങളേ ഉള്ളൂ. തല്ലിക്കൊന്ന സി പി എമ്മിലില്ലാത്ത സ്നേഹം പാർട്ടിയിൽ അംഗമായിരുന്നു എന്ന പേരിൽ ട്വന്റി ട്വന്റിക്കാർ കാട്ടിക്കൂട്ടുമ്പോൾ ഇതെന്ത് പ്രഹസനമാണ് സജി എന്ന് കേരളത്തിലെ സാക്ഷര സമൂഹം ചോദിച്ചു പോകുന്നു.
ഇന്ന് മുതൽ ഇവർ ദീപുവിന്റെ അച്ഛനും അമ്മയും ഈ ട്വന്റി ട്വന്റിയുടെ പൂർണ്ണമായിട്ടും ഒരു ഭാഗമാവുകയാണ്. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം, അവർക്ക് ആവശ്യമുള്ള ചികിത്സകള്, മരുന്ന്, ഇവരുടെ മരണം വരെ ദീപുവിന്റെ സ്ഥാനത്ത് നിന്ന് ഈ പ്രസ്ഥാനവും ഞങ്ങളും ഏറ്റെടുക്കുകയാണ്.
പാർട്ടിയിലെ ഒരാൾ കൊല്ലപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ തന്നെ അയാളുടെ വീടിന്റെ ഇനിയുള്ള എല്ലാ ചെലവുകളും ഏറ്റെടുക്കുന്ന ട്വന്റി ട്വന്റി ഒക്കെ തിരഞ്ഞെടുപ്പിൽ അപമാനിച്ച് വിട്ടതുപോലെ തന്നെ മലയാളികൾ കണ്ടം വഴി ഓടിക്കുമെന്നതിൽ സംശയമില്ല. ഈ വിഷയത്തിൽ ഒന്നാം പ്രതി എന്ന ക്രെഡിറ്റിന് അർഹനായ, ക്ഷമിക്കണം, ആരോപിതനായ നിർഭാഗ്യവാൻ ശ്രീനിജ ചേട്ടന്റെ ഞങ്ങൾക്ക് തല്ലാനേ അറിയൂ കൊല്ലാൻ അറിയില്ലല്ലോ എന്ന ദയനീയമായ മറുപടി ശ്രദ്ധേയമാകുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് എന്തോ ഒരു ലിവർ സിറോസിസിന്റെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ദീപുവിന്റെ മരണത്തിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
അച്ഛന്റെ കാര്യം ചോദിച്ചതിന് അളിയന്റെ കാര്യമാണ് സേട്ടൻ പറഞ്ഞത് എന്ന് ചിലർക്കെങ്കിലും തോന്നിക്കാണണം. ഒരു മഹാത്മാവിന്റെ വാക്കുകളെ അത്തരത്തിൽ വ്യാഖ്യാനിക്കരുത് എന്ന് തോന്നുന്നവർക്ക് അറിയില്ലല്ലോ. ട്വന്റി ട്വന്റിയുടെ സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ചിനെ കെ എസ് ഇ ബി ചെറുതായി ഒന്ന് എതിർക്കുന്നു. എം എൽ എയുടെയും സർക്കാരിന്റെയും പവറിന് മുമ്പിൽ ഇതൊക്കെ സർവ്വസാധാരണമായ വിഷയം എന്നും പറഞ്ഞ് സ്വന്തം വീടിന്റെ ലൈറ്റ് അണച്ച് പ്രതിഷേധിക്കാൻ വീട്ടുകാർക്ക് എന്താണ് അവകാശം? അങ്ങനെ ചെയ്താൽ അത് ബഹുമാനപ്പെട്ട എം എൽ എയോടും സർക്കാരിനോടും ചെയ്യുന്ന അപമാനം തന്നെയല്ലേ? ഇത്തരത്തിലൊരു ശക്തമായ കാരണമുള്ളപ്പോൾ ഒരാളെ തല്ലിക്കൊല്ലാനൊക്കെയുള്ള അവകാശം ഭരിക്കുന്ന പാർട്ടിക്കുണ്ടാവുക സ്വാഭാവികം. താരതമ്യേന നല്ല നിലാവ് ലഭിക്കുന്ന, പ്രകൃതിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഇത്തരം പ്രദേശങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് പോലെ സമൂഹത്തിന് ഭീഷണിയായ ആധുനിക സംവിധാനങ്ങളുടെ ചലഞ്ചുമായി വരുന്ന ട്വന്റി ട്വന്റിയെ പോലെയുള്ള പാർട്ടിക്കാർക്ക് ഇതിൽ കൂടുതൽ എന്തു വരാനാണ്? ഒരു പാർട്ടിക്ക് അടിസ്ഥാനപരമായി വേണ്ട അഴിമതി എന്ന അലങ്കാരത്തെ കാറ്റിൽ പറത്തുന്ന ഇത്തരം പാർട്ടികളുടെ വിധി ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
Athayathu Uthama. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇനി പറഞ്ഞാൽ എന്റെയും കേട്ടാൽ നിങ്ങളുടെയും കിളി പോകുന്നത് കൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ദിവസം വീണ്ടും കാണാം.